ഈ ധർമ്മജൻ ബോൾഗാട്ടി ഇപ്പോൾ കാണാറില്ലേ ഈയിടെയായിട്ട്?
കാണാറുണ്ട്, ഇന്നലെയും കൂടെ കണ്ടു.
നിങ്ങൾ യോജിച്ചൊരു എന്നിട്ടുണ്ട് കടകളൊക്കെ തുടങ്ങി നാട്ടുകാർ അടപ്പിച്ചോ? അത് കോവിഡ് അടഞ്ഞു പോയി, രക്ഷയില്ലായിരുന്നു.
കോവിഡിന് അടഞ്ഞുപോയി, കോവിഡിന് അടഞ്ഞുപോയി.
ആ ആ ആ ആ മീൻ കടയ്ക്കകത്ത് കയറി സപ്പോർട്ട് ചെയ്യാൻ പോയോ?
യോജിച്ചല്ല, മീനിൻ്റെ പരിപാടി അവനാ തുടങ്ങിയത്. അത് തുടങ്ങി കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചെറിയ എൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഞാൻ എടുത്തായിരുന്നു.
ആ ആ എന്നിട്ട് രക്ഷപ്പെട്ടോ അത്?
അത് കഴിഞ്ഞിട്ട് ഈ അല്ലെ ഒന്നരാടം കട തുറക്കാന്നൊരു നിയമം വന്നു.
ആ
ഒന്നരാടം കട തുറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കട എന്ന് പറഞ്ഞാൽ വലിയ സ്വർണം വിൽക്കുന്ന പോലത്തെ മീൻ കടയിൽ പലതരം മീനുകളൊക്കെ ഉണ്ടായിരുന്നു.
ഏതൊക്കെ മീനായിരുന്നു അവിടെ? ഇതിൽ ഇത് രമേശ് പിഷാരടിയുടെ ഒരു ശുഷ്കാന്തി അതിലുണ്ടായിരുന്നു, നല്ല മീനുകൾ ലഭ്യമാക്കുക.
നല്ല മീനൊക്കെ തന്നെയാണ് കിട്ടുന്നതൊക്കെ.
അതോ ഇത് സ്റ്റേജിൽ mimicry പറയുന്ന ആ ലാഘവത്തോടങ്ങ് പോയോ?
അല്ല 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 അല്ല, ഇത് ചെറിയ വെട്ടാൻ നിൽക്കുന്ന ആള് രണ്ടുപേര്, രണ്ടുപേർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ മീനിനെ വെട്ടിക്കൊടുക്കണമല്ലോ.
അല്ല. ആ മീനിനെ വെട്ടാൻ. ആ
അത് വരും ഒരു പത്ത് തൊണ്ണൂറ് രൂപ അവരുടെ ശമ്പളം, കടയുടെ വാടക, ഫുഡ് ക്വാളിറ്റി ഐസിലാണ് മീനിടുന്നത്.
ആ ഉം
നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പൈസ ഇങ്ങനെ ഉരുകി വെള്ളമായിട്ട് പോകണമെന്ന് നമുക്ക് കാണാൻ പറ്റും.
ഉം
ഏ പിന്നെ അതിലൊരു ക്വാളിറ്റി പ്രശ്നം വരാൻ പാടില്ല. നമ്മൾ ചെയ്താൽ അതിന് വാർത്താ പ്രാധാന്യമുണ്ട്.
ആ രമേശ് പിഷാരടിയുടെ മീൻകടയിൽ അല്ലേ?
അതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി എപ്പോഴും ചെക്ക് ചെയ്യുമൊക്കെയായിരുന്നു പ്രശ്നം എന്ന് പറയും. അത് അപ്പം ഞാൻ നോക്കുമ്പോൾ ഒന്നരാടം കട തുറക്കാന്നുള്ള നിയമം വന്നപ്പോൾ ഇന്ന് മീനെടുത്തു, നാളെ കടയില്ല, ഇനി മറ്റന്നാളെ വിൽക്കാൻ പറ്റുള്ളൂ.
ആ ഉം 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 ആ
മറ്റന്നാളാകുമ്പോഴത്തേക്ക് ഇത് ചീത്തയായി പോകും, ഒരു ദിവസം വെറുതെ ഇരിക്കണം.
ആ ആ
പിന്നെ ഹോം ഡെലിവറി പയ്യൻ പല സ്ഥലത്തും പിടിച്ചു നിർത്തിയിട്ട് ഇവനോട് ഈ സത്യവാങ്മൂലമൊക്കെ കൊടുക്കാനൊക്കെ പറയുമ്പം ഉച്ചയ്ക്ക് മീൻ കൊണ്ട് മൂന്ന് മണിയാവും, മീൻ
അവൻ്റെ സത്യവാങ്മൂലം എന്താ, ഈ മീൻ ഒറിജിനലാണെന്നും?
എല്ലാം ഉണ്ട്, മൂന്ന് മണിയാവും മീൻ എത്തുമ്പം.
ആ ആ
അങ്ങനെ പിന്നെ റെന്റ് കൊടുക്കേണ്ടി വന്നതുകൊണ്ട് നോക്കേണ്ടി വന്നിട്ട് ഞാൻ എൻ്റെ ഫ്രാഞ്ചൈസി അതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്.
ഇപ്പോൾ കേക്കിനോടാണോ പ്രിയം? കേക്കിന് രണ്ട് കട തുടങ്ങിയെന്ന് പറഞ്ഞു, മൂന്ന് കട തുടങ്ങി.
കേക്ക് ഞാൻ തന്നെ തുടങ്ങിയത്. കേക്കിന് രണ്ടല്ല മൂന്ന് കട. ഒരെണ്ണം സാറിൻ്റെ കാൽച്ചുവട്ടിലാണ്.
അതെവിടെ? അത്
എയർപോർട്ടിൽ നിന്ന് നേരെ ഇറങ്ങി വരുമ്പോൾ ഒരു വലിയ ഫ്ലക്സ് ഉണ്ടല്ലോ സാറിൻ്റെ, അതിൻ്റെ നേരെ കീഴെ സാറിൻ്റെ കീഴ്
ആ അതിൻ്റെ കീഴിലാണ് വെച്ചിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലായി, മനഃപൂർവ്വം അവിടെ കേക്ക് കൊണ്ട് വെച്ചതാണെന്നുള്ളത്.
ഒരു ഐശ്വര്യമുള്ള നേരെ താഴെ കേക്ക് വെച്ചിട്ടുണ്ട്.
എൻ്റെ പടം ഇരിക്കുന്നു, അതിൻ്റെ താഴെ കൊണ്ട് കേക്ക് വെച്ചിരിക്കുന്നു, വേണമെങ്കിൽ വാങ്ങിച്ച് കഴിച്ചോളൂ എന്നുള്ള ലൈനിൽ.
വേണേ കഴിക്കുമെന്ന് പറഞ്ഞ എയർപോർട്ടിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ രമേശ് പിഷാരടി നിർമ്മാണം ഉണ്ടോ അതിനകത്ത്?
തൃപ്പൂണിത്തറയുണ്ട്.
കേക്ക് നിർമ്മാണത്തിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ട്.
കേക്കിൽ ഞാൻ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. ആ അല്ല, കേക്കിനൊരു ഒന്ന് രണ്ട് പ്രത്യേകതയുണ്ട്.
എങ്ങനെയാ അതിനകത്തുള്ളൊരു ഒരു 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 പ്രാഗൽഭ്യം എങ്ങനെയാ?
കേക്ക് വളരെ ഹാപ്പിനെസ് ഉള്ള സ്ഥലങ്ങളിൽ മാത്രം പ്രസൻ്റ് ആവുന്ന ഒരു സാധനമാണ്.
ആ
എവിടെ കേക്ക് ഉണ്ടെങ്കിലും കേക്കിന് വലിയ പ്രാധാന്യമുണ്ട്. കേക്ക് ഒരു വട്ടം ഉണ്ടെങ്കിൽ നടുക്ക് കേക്ക് ആയിരിക്കുള്ളൂ. എന്നിട്ട് ചുറ്റും ആൾക്കാർ നിന്നിട്ടുള്ള പരിപാടികളെ കേക്കിനുള്ളൂ, സൈഡിലൊന്നും വരില്ല.
ആ ഇല്ല.
നല്ല ഇമ്പോർട്ടൻസോടുകൂടി കേക്ക് വരും. ബർത്ത്ഡേ, എസ് എൽ സി വിജയം, എല്ലാവരുടെയും സക്സസ് ആഘോഷിക്കാനൊക്കെ സന്തോഷത്തിൽ പ്രസൻ്റ് ആവുന്ന ഒരു സാധനമാണ് കേക്ക്.
ആ സന്തോഷമില്ല. ആ ആ
അതുകൊണ്ടാണ് ഞാൻ കേക്ക്, ഞാനും ഒരു ഹാപ്പിനെസ് വിൽക്കാനും ഹാപ്പിനെസ് വളരെ ഇമ്പോർട്ടൻസ്, അതുകൊണ്ട് ഞാനത് തുടങ്ങിയതാണ്.
ഹാപ്പിനെസ് കൊണ്ട് ജീവിച്ചു പോവാ നമ്മളല്ലേ. ഈ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാലേ, ഇപ്പം ഈ mimicry യൊക്കെ ഒരുപാട് കാലം കൊണ്ടു നടക്കാൻ പറ്റത്തില്ല, കട അടഞ്ഞു പോവും എന്നുള്ളൊരു ഒരു ഒരു ആധി കയറിയിട്ട് തുടങ്ങിയതാണോ ഈ കടകളൊക്കെ?
ആ
കേക്ക് കട സന്തോഷം stage വിറ്റതുപോലെ സന്തോഷം കടയായിട്ട് വിൽക്കാം.
ആദ്യമില്ല, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഇല്ലാതായിക്കൂടായ്മയൊന്നുമില്ലല്ലോ. അപ്പോൾ പറ്റുമ്പോൾ അത് മാത്രമല്ല, മൊയ്തീൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് കോവിഡിൻ്റെ ഒരു കട തുടങ്ങിയിട്ട് പുള്ളിയും കോവിഡ് വിക്റ്റിമായിപ്പോയി, വലിയ ഇതൊക്കെ വന്നു.
ആ
അപ്പോൾ അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കടയിൽ എനിക്ക് തോന്നുന്നത് പേളിമാണിയോ മറ്റോ ഒരു കേക്ക് എന്നിട്ടൊരു ഫോട്ടോ ഇട്ട ദിവസം പിറ്റേ ദിവസം നാല് ഫോൺ, പേളിമാണി നിന്ന് കേക്ക് കിട്ടുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ആരേലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിത് ഇതുവരെയുള്ള അധ്വാനം മാറ്റി വെച്ചോളൂ, അതിൽ നിന്ന് നമുക്കിത് മാത്രം എക്സ്ട്രാക്ട് ചെയ്ത് ഒരു പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞ് കേക്ക് റീൽസ് എന്നും പറഞ്ഞ് പരിപാടി തുടങ്ങി.
ആ ആ
അത് ഇവർ ലോങ് റണ്ണിൽ നന്നാവും, നല്ല രസമുള്ള കേക്കുകൾ നല്ലതൊക്കെയാണ്.
നന്നായി തുടങ്ങുന്നുണ്ടല്ലേ?
ആ പോവും,
ഈ ഇപ്പോൾ രമേശ് മാത്രമല്ല, എനിക്കൊന്ന് ആ കേക്ക് കട തുടങ്ങി എന്തായാലും നന്നായി. കാരണം ഈ രമേശ് നേരത്തെ പറഞ്ഞതുപോലെ ഈ mimicry ക്ക് ഒരു കാലദോഷം ഇപ്പോൾ ഉണ്ടോ എന്ന് സംശയമുണ്ട്.
നല്ലോണം ഉണ്ട്.
ആൾക്കാരൊന്നും ഇപ്പം ഇന്ന് എന്നെ ഒന്ന് ചിരിപ്പിക്കാമോടാ എന്നുള്ള രീതിയിൽ മത്സരിച്ചുകൊണ്ടിരിക്കുക ആൾക്കാർ.
ആ അതെ അതെ, ഫീൽ ചെയ്യുന്നുണ്ട്.
രമേശിന് അത് ഫീൽ ചെയ്യുന്നുണ്ടോ?
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഓവറായിട്ട് ലോജിക്ക് ചിന്തിക്കുക, ഓവറായിട്ട് ജഡ്ജ് ചെയ്യാനൊക്കെ തുടങ്ങിയാൽ നമുക്ക് സന്തോഷം കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ ആ ഉം.
നമ്മളെല്ലാത്തിൻ്റെയും കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നല്ലോണം ഒരു വലിയ വിഭാഗം ആളുകളായി കഴിഞ്ഞിട്ടുണ്ട്.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.